നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ സന്ദർശനത്തിന് പിന്നാലെ ഗണേശോത്സവത്തിന് സിംഗപ്പൂരിലെ ഭാരതീയ പ്രവാസി സമൂഹം ഒരുങ്ങിയിരുന്നു. ഏറെ ആഘോഷപരമായ രീതിയിൽ എല്ലായിടത്തും പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. എല്ലാ വീടുകളിലും ഗണേശ പ്രതിമകൾ പൂജിക്കുന്നുണ്ടെന്ന രീതിയിലൊക്കെ നേരത്തെ വാർത്തകൾ വന്നിരുന്നു. കാരണം അതിനത്ര പ്രാധാന്യം ഉണ്ടായിരുന്നു. വലിയ ആവേശത്തോടെയാണ് ഗണേശോത്സവത്തെ ഭാരതീയ സമൂഹം വരവേറ്റത്. എന്നാൽ ഇപ്പോൾ കേൾക്കുന്ന വാർത്തകൾ അത്ര സുഖകരമല്ല. gujarat ഇലെ സൂറത്തിൽ ഗണേശ ഭഗവാന്റെ പ്രതിമയ്ക്ക് നേരെ കല്ലേറുണ്ടായി. വിനായക ചതുർത്ഥിയുടെ ഭാഗമായി പന്തലിനുള്ളിൽ സ്ഥാപിച്ച വിഗ്രഹത്തിന് നേരെയാണ് ആക്രമണം. സംഭവത്തിൽ 27 പേർ അറസ്റ്റിലായിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത ഇതര മതത്തിൽപ്പെട്ട കുട്ടികളാണ് ഗണേശ പ്രതിമയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. ഇസ്ലാമിക ഭൂരിപക്ഷ പ്രദേശമായ സായിദ്പുരയിൽ സ്ഥാപിച്ച ഗണേശ വിഗ്രഹത്തിന് നേരെയാണ് ആക്രമണം. രാത്രിയോടെയായിരുന്നു സംഭവം. ആഘോഷ പരിപാടികൾക്കിടെ ചിലർ വിഗ്രഹത്തിന് നേർക്ക് കല്ലുകൾ വലിച്ചെറിയുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രദേശത്തെ ആളുകൾ തമ്മിൽ സംഘർഷവും ഉണ്ടായി. സംഭവ സമയം പോലീസുകാർ സ്ഥലത്തുണ്ടായിരുന്നു. ഉടനെ ഇവർ ഇടപെട്ട് സംഘർഷം പരിഹരിക്കുകയായിരുന്നു. കുട്ടികളെ സംഭവ സ്ഥലത്ത് നിന്ന് മാറ്റിയ ശേഷം ഉദ്യോഗസ്ഥരെ അവിടെ വിന്യസിച്ചതായി കമ്മീഷണർ പറഞ്ഞു. ലാത്തി ചാർജ് നടത്തി ആവശ്യമുള്ളിടത്തെല്ലാം കണ്ണീർ വാതക ഷെല്ലുകൾ പ്രയോഗിച്ചതായും അദ്ദേഹം പറഞ്ഞു. കല്ലെറിഞ്ഞ കുട്ടികളെ ഉടൻ തന്നെ പോലീസ് സ്ഥലത്ത് നിന്ന് മാറ്റിയത് ശേഷം സംഘർഷമുണ്ടാക്കിയവരെ കസ്റ്റഡിയിലെടുത്തു അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. സമാധാന അന്തരീക്ഷം തകർത്തവരെ അറസ്റ്റ് ചെയ്യുകയാണ്. സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രദേശത്ത് അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ 1000-ത്തോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് സ്ഥലത്ത് വിന്യസിച്ചിരിക്കുന്നത്. സംഭവം gujarat ആഭ്യന്തരമന്ത്രി ഹർഷ് തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. സൂറത്തിലെ എല്ലാ മേഖലകളിലും പോലീസ് സേനയെ വിന്യസിച്ചിട്ടുണ്ട്. സമാധാന അന്തരീക്ഷം തകർക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ വിനായക ചതുർത്ഥിയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ 25,000 കോടിയുടെ വിൽപ്പന നടക്കുന്നതായി റിപ്പോർട്ട്. ഗണേശ ചതുർത്ഥി ദിനങ്ങളിൽ കാര്യമായ സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടത്തുന്നു. പ്രത്യേകിച്ച് മഹാരാഷ്ട്ര, കർണാടക, gujarat, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, മധ്യപ്രദേശ്, തമിഴ്നാട്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഈ സനാതന ഉത്സവവേളയിൽ വൻ സാമ്പത്തിക നേട്ടമാണ് ഉണ്ടാകുന്നത്. പന്തലുകൾക്കായി ചെലവഴിക്കുന്ന പണത്തിന് പുറമെ ഗണേശ വിഗ്രഹങ്ങൾ പോലുള്ള വിശാലമായ വ്യവസായങ്ങളും പ്രാദേശിക ബിസിനസ്സുകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതിൽ മാത്രം 500 കോടിയിലധികം ബിസിനസ് നടക്കുന്നു. പുഷ്പങ്ങൾ, മാലകൾ, പഴങ്ങൾ, നാളികേരം, ധൂപവർഗങ്ങൾ, ചടങ്ങുകൾക്ക് ആവശ്യമായ മറ്റ് വസ്തുക്കൾ തുടങ്ങിയ 50 കോടി രൂപയ്ക്ക് മേൽ വൻതോതിൽ വിറ്റഴിക്കപ്പെട്ടിരുന്നു. ഭക്ഷണവും മധുര പലഹാരങ്ങളും പ്രധാനമായും ഗണപതിയുമായി ബന്ധപ്പെട്ട മധുര പലഹാരമായ മോദകത്തിന് വൻ ഡിമാൻഡാണ് ഉണ്ടായിരുന്നത്. സ്വീറ്റ് ഷോപ്പുകളിലും ഗൃഹാധിഷ്ഠിത ബിസിനസ്സുകളിലും വിൽപ്പന 2000 കോടിയിലധികം വർദ്ധിച്ചു. കൂടാതെ കാറ്ററിംഗ്, ലഘുഭക്ഷണ വിതരണം വഴി 3000 കോടിയോളം രൂപയുടെ ബിസിനസ്സുകൾ നടക്കുന്നു. ഇതിന്റെ ഒക്കെ ഇടയിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായതെന്നും ശ്രദ്ധേയം. Web desk Tatwamayi.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.